മലബാർ തീരത്തിന്റെ ഇളം കാറ്റ്, സുഗന്ധവ്യഞ്ജനങ്ങളായ കുരുമുളക്, ഏലം, കറുവപ്പട്ട എന്നിവയുടെ സുഗന്ധം ദൂരദേശങ്ങളിൽ നിന്നുമുള്ള വ്യാപാരികളെയും സഞ്ചാരികളെയും ആവേശഭരിതമാക്കിയ ഒരു കാലത്തെ സങ്കല്പിക്കുക. ഗ്രീസ്, റോം, ഈജിപ്ത്, അറേബ്യ എന്നിവിടങ്ങളിൽ നിന്നുള്ള വ്യാപാരികൾ ആനക്കൊമ്പ് പോലെ അപൂർവവും സ്വർണം പോലെ വിലപ്പെട്ടതുമായ വസ്തുക്കൾക്ക് വേണ്ടി വ്യാപാരം നടത്തിയ തിരക്കേറിയ വിപണികളുടെ ആരവവും തിരമാലകളുടെ താളാത്മകമായ മുഴക്കവും ഇഴചേരുന്നു. കൊടുങ്ങല്ലൂരിനടുത്ത് സ്ഥിതി ചെയ്ത ഒരു പുരാതന തുറമുഖ നഗരമായിരുന്നു Muziris. ഒരു കാലത്ത് ലോകത്തിന്റെ സമുദ്രഭൂപടത്തിൽ തിളങ്ങി നിന്നിരുന്ന, ഇന്ന് മറന്നുപോയ ഒരു രത്നം. നൂറ്റാണ്ടുകളായി Muziris സമൃദ്ധിയുടെയും കോസ്മോപൊളിറ്റനിസത്തിന്റെയും പ്രതീകമായി നിന്നു. അത് വെറുമൊരു തുറമുഖമായിരുന്നില്ല, കിഴക്കും പടിഞ്ഞാറും കണ്ടുമുട്ടിയ സ്ഥലമായിരുന്നു. സാംസ്കാരിക വിനിമയത്തോടൊപ്പം വാണിജ്യം അഭിവൃദ്ധി പ്രാപിച്ച സ്ഥലം. BC ഒന്നാം നൂറ്റാണ്ടിനും AD അഞ്ചാം നൂറ്റാണ്ടിനും ഇടയിൽ യൂറോപ്പിൽ കറുത്ത സ്വർണം എന്നറിയപ്പെടുന്ന പ്രശസ്തമായ കുരുമുളകിനായി ഇന്ത്യൻ വ്യാപാരികളുമായി വ്യാപാരം നടത്താൻ സ്വർണം, വീഞ്ഞ്, വസ്ത്രങ്ങൾ എന്നിവ നിറച്ച കപ്പലുകളുമായി കടലുകൾക്ക് അപ്പുറത്തു നിന്നുള്ള വ്യാപാരികളെത്തി. കേരളത്തിലൂടെ ഒഴുകിയെത്തിയ പെരിയാർ നദി ഈ അഭിവൃദ്ധി പ്രാപിച്ച നഗരത്തിന്റെ ജീവനാഡിയായി മാറി. കപ്പലുകൾക്ക് ഉൾനാടുകളിലേക്ക് ആഴത്തിൽ സഞ്ചരിക്കാൻ അനുവദിക്കുകയും ഭൂഖണ്ഡങ്ങളിലൂടെ വ്യാപിച്ചു കിടക്കുന്ന വ്യാപാര പാതകൾ സുഗമമാക്കുകയും ചെയ്തു. ഒന്നാം നൂറ്റാണ്ടിലെ ഗ്രീക്ക് യാത്രാവിവരണമായ Periplus of the Erythraean Sea പോലെയുള്ള പുരാതന ഗ്രന്ഥങ്ങളിൽ Muziris തുറമുഖത്തെ വ്യാപാരത്തിന്റെ തിരക്കേറിയ ഒരു എംപോറിയം എന്ന് വിശേഷിപ്പിക്കുന്നു. വ്യാപാരികളാൽ നിറഞ്ഞതും സമ്പത്തും സമൃദ്ധിയും കൊണ്ട് സവിശേഷവുമായ ഒരു നഗരമായി മുസിരിസിനെ പരാമർശിക്കുന്നു. Muziris ഒരു വാണിജ്യ കേന്ദ്രം മാത്രമല്ല, വളരെയധികം സാംസ്കാരിക പ്രാധാന്യമുള്ള ഒരു സ്ഥലമായിരുന്നു. ഇന്ത്യയും പാശ്ചാത്യ ലോകവും തമ്മിലുള്ള ആദ്യകാല ബന്ധങ്ങളിൽ ഒന്നാണിതെന്ന് വിശ്വസിക്കപ്പെടുന്നു. കേരളത്തിൽ നിന്ന് കുഴിച്ചെടുത്ത റോമൻ നാണയങ്ങൾ കേരളവും റോമും തമ്മിലുള്ള വ്യാപാര ബന്ധങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്നു. കണ്ടെത്തിയവയിൽ റോമൻ സ്വർണ്ണ നാണയങ്ങളുടെ ശ്രദ്ധേയമായ ഒരു നിധി ഉൾപ്പെടുന്നു. ഇത് ഉയർന്ന വ്യാപാര വ്യാപ്തിയും ഇന്ത്യൻ വസ്തുക്കളോടുള്ള റോമൻ വ്യാപാരികളുടെ അടുപ്പവും സൂചിപ്പിക്കുന്നു. വ്യാപാരത്തിനപ്പുറം അക്കാലത്തെ സാംസ്കാരികവും മതപരവുമായ കൈമാറ്റങ്ങളിൽ മുസിരിസിന് ഒരു പ്രധാന പങ്കുണ്ട്. യേശുക്രിസ്തുവിന്റെ അപ്പോസ്തലന്മാരിൽ ഒരാളായ സെന്റ് തോമസ് AD 52-ന് മുസിരിസിൽ എത്തിയതായി പരക്കെ വിശ്വസിക്കുന്നു. ലോകത്തിലെ ആദ്യകാല ക്രിസ്ത്യൻ സമൂഹങ്ങളിലൊന്ന് സ്ഥാപിച്ചുകൊണ്ട് അദ്ദേഹം ക്രിസ്തുമതത്തെ ഇന്ത്യൻ തീരങ്ങളിലേക്ക് കൊണ്ടുവന്നതായി പറയപ്പെടുന്നു. കേരളത്തിലെ ജൂതന്മാരുടെ സാന്നിധ്യവും മുസിരിസുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. 1568-ൽ നിർമ്മിച്ച കൊച്ചിയിലെ പരദേശി സിനഗോഗ് മുസിരിസിൽ ആരംഭിച്ച ജൂതവാസസ്ഥലത്തിന്റെ അവശിഷ്ടമാണ്. ഇസ്ലാമിന്റെ ആവിർഭാവത്തിന് വളരെ മുമ്പ് തന്നെ സുഗന്ധവ്യഞ്ജന വ്യാപാരത്തിൽ നിർണായക പങ്കുവഹിച്ചിരുന്ന അറബികളും നഗരത്തിലെ സജീവമായ സമൂഹത്തിൽ ഉൾപ്പെട്ടിരുന്നു.
കേരളവും അറബ് ലോകവും തമ്മിലുള്ള നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ബന്ധം തലമുറകളായി നിലനിൽക്കുന്ന സാംസ്കാരിക പാചക കൈമാറ്റങ്ങളിൽ ഇപ്പോഴും കാണാൻ കഴിയും. Muziris അതിന്റെ പ്രാരംഭഘട്ടത്തിൽ വെറുമൊരു നഗരമായിരുന്നില്ല, മറിച്ച് പുരാതന ലോകത്തിന്റെ ഒരു സൂക്ഷ്മ രൂപമായിരുന്നു. പാരമ്പര്യങ്ങളുടെയും ഭാഷയുടെയും തത്വചിന്തകളുടെയും സംഗമസ്ഥാനം. എന്നിരുന്നാലും പല മഹത്വ കഥകളെയും പോലെ മുസിരിസിന്റെ കഥയും നഷ്ടത്തിന്റെ കഥയാണ്. 1300-കളിൽ പ്രകൃതി അതിന്റെ കോപം ഈ തിരക്കേറിയ തുറമുഖത്തിന് നേരെ തിരിച്ചു. പെരിയാർ നദിയിലെ ഒരു വലിയ വെള്ളപ്പൊക്കം ഭൂമിയെ പുനർനിർമ്മിച്ചു. നദിയുടെ ഗതി മാറ്റിമറിക്കുകയും മുസിരിസിനെ ചെളിയുടെ പാളികൾ വിഴുങ്ങുകയും ചെയ്തു. അഭിവൃദ്ധി പ്രാപിക്കുന്ന തുറമുഖം ഒറ്റ രാത്രി കൊണ്ട് ഭൗതികമായി മാത്രമല്ല, വ്യാപാര മാർഗങ്ങളിൽ നിന്നും ചരിത്രത്തിന്റെ രേഖകളിൽ നിന്നും നഷ്ടപ്പെട്ടു. ഒരിക്കൽ അതിന്റെ വിപണികളിലേക്ക് ഓടിയെത്തിയ വ്യാപാരികൾ പുതിയ തീരങ്ങൾ തേടി. കൊച്ചി തുറമുഖം മുസിരിസിന്റെ മരണത്തിൽ നിന്ന് ഉയർന്നു വന്നു, ചരിത്രത്തിന്റെ താളുകളിൽ സ്ഥാനം പിടിച്ചു. നൂറ്റാണ്ടുകളായി Muziris ഒരു നിഗൂഢതയായി തുടർന്നു. സമീപകാല പുരാവസ്തു ഗവേഷണ ശ്രമങ്ങളിലൂടെ കഥ വീണ്ടും ചുരുളഴിയാൻ തുടങ്ങി. 2007-ൽ Kerala Council for Historical Research ആരംഭിച്ച പട്ടണം ഖനനത്തിൽ മുസിരിസിന്റെ നിലനിൽപ്പിനെക്കുറിച്ച് സൂചന നൽകുന്ന ചരിത്രത്തിന്റെ തെളിവുകൾ കണ്ടെത്തി. റോമൻ ആംഫോറ, മുത്തുകൾ, മൺപാത്രങ്ങൾ, ചേര രാജവംശത്തിലെ അവശിഷ്ടങ്ങൾ തുടങ്ങിയ പുരാവസ്തുക്കൾ ഖനനത്തിൽ നിന്ന് കണ്ടെത്തി. ഈ കണ്ടെത്തലുകൾ ഒരു പഴയ കാലഘട്ടത്തിന്റെ അവശിഷ്ടങ്ങൾ മാത്രമായിരുന്നില്ല, മറിച്ച് വളരെ കാലമായി സ്ഥിരമായി അടച്ചിട്ട ഒരു വാതിലിലേക്കുള്ള താക്കോലുകളായിരുന്നു. മുസിരിസിന്റെ ചരിത്രപരവും സാംസ്കാരികവുമായ മൂല്യം തിരിച്ചറിഞ്ഞ ഇന്ത്യൻ സർക്കാർ 2010-ൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ സംരക്ഷണ പദ്ധതികളിലൊന്നായ Muziris ഹെറിറ്റേജ് പ്രൊജക്ട് ആരംഭിച്ചു. മ്യൂസിയങ്ങൾ, പൈതൃക സ്ഥലങ്ങൾ, സാംസ്കാരിക സംരംഭങ്ങൾ എന്നിവയുടെ ഒരു ശൃംഖലയിലൂടെ മുസിരിസിന്റെ പൈതൃകം സംരക്ഷിക്കുകയും അവതരിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. ഭൂതകാലത്തിനും വർത്തമാനകാലത്തിനും ഇടയിലുള്ള ഒരു പാലമാണ് ഈ പദ്ധതി. മുസിരിസിന്റെ കഥ വെറും വ്യാപാരത്തിന്റെയും സമ്പദ് വ്യവസ്ഥയുടെയും കഥയല്ല, അത് മനുഷ്യബന്ധത്തിന്റെ കഥയാണ്. കേരളത്തിലെ ഒരു ചെറിയ തുറമുഖ പട്ടണം ലോകത്തിലേക്കുള്ള ഒരു കവാടമായി മാറിയതിനെക്കുറിച്ചാണ്. യാത്രക്കാരെയും വ്യാപാരികളെയും തുറന്ന കൈകളോടെ സ്വാഗതം ചെയ്യുന്നതിനെക്കുറിച്ചാണിത്. അതിർത്തികൾ ഭൂപടങ്ങളിലെ വരകൾ മാത്രമല്ല, സാംസ്കാരിക വിനിമയത്തിനും പരസ്പര വളർച്ചയ്ക്കുമുള്ള പാതകളായിരുന്ന ഒരു കാലഘട്ടത്തെ Muziris പ്രതീകപ്പെടുത്തുന്നു. ആഗോളവൽക്കരണം എന്ന പദം സൃഷ്ടിക്കുന്നതിന് വളരെ മുമ്പ് തന്നെ ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരം ആഗോള വ്യാപാരത്തിന്റെ കേന്ദ്രമായിരുന്ന ഒരു കാലത്തെ ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. മുസിരിസിനെ പോഷിപ്പിച്ച അതേ നദി അതിന്റെ പതനത്തിനും കാരണമായി. തുറമുഖത്തെ നശിപ്പിച്ച വെള്ളപ്പൊക്കം കേരളത്തിന്റെ ഭൂമിശാസ്ത്രത്തെയും ചരിത്രത്തെയും പുനർനിർമ്മിച്ചു.
പക്ഷേ കാലത്തിന്റെ ചരിത്രത്തിൽ നിന്ന് മുസിരിസിന്റെ കഥ മായ്ച്ചു കളയാൻ അതിന് കഴിഞ്ഞില്ല. പുരാതന വ്യാപാര പാതകൾ, സാംസ്കാരിക കൈമാറ്റങ്ങൾ, ഒരു കാലത്ത് ഇവിടെ അഭിവൃദ്ധി പ്രാപിച്ച മതപരമായ ഐക്യം എന്നിവയെക്കുറിച്ച് മനസ്സിലാക്കിക്കൊണ്ട് സന്ദർശകർക്ക് ചരിത്രത്തിലൂടെ സഞ്ചരിക്കാൻ കഴിയും. സാംസ്കാരികവും സാമ്പത്തികവുമായ ബന്ധങ്ങൾ എക്കാലത്തേക്കാളും നിർണായകമായ ഒരു ലോകത്ത് Muziris ഒരു കാലാതീതമായ ഉദാഹരണമായി നിലകൊള്ളുന്നു. സാധനങ്ങൾ സ്വതന്ത്രമായി സഞ്ചരിക്കുന്ന ഒരു സ്ഥലമായിരുന്നു അത്. സംസ്കാരങ്ങളും വിശ്വാസങ്ങളും അങ്ങനെ തന്നെയായിരുന്നു. പുരാവസ്തുശാസ്ത്രത്തിലൂടെയും പൈതൃക പദ്ധതിയിലൂടെയും ഇപ്പോൾ പുനരാവിഷ്കരിക്കപ്പെടുന്ന മുസിരിസിന്റെ കഥ പ്രതീക്ഷയുടെയും തുടർച്ചയുടെയും ഒരു വിവരണം നൽകുന്നു. ചരിത്രം എത്ര ആഴത്തിൽ കുഴിച്ചിട്ടാലും എപ്പോഴും പുനരുജ്ജീവിപ്പിക്കാനുള്ള വഴി എങ്ങനെ കണ്ടെത്തുന്നുവെന്ന് കാണിക്കുന്നു. മുസിരിസിന്റെ കഥ ഇന്ന് നമ്മൾ വീണ്ടും പറയുമ്പോൾ നമ്മൾ ചരിത്രത്തെ സംരക്ഷിക്കുക മാത്രമല്ല, കേരളത്തിന്റെ കാലാതീതമായ ആത്മാവിനെ അറിയുകയാണ്. തുറന്ന ഹൃദയങ്ങളോടും തുറന്ന തീരങ്ങളോടും കൂടി ലോകത്തെ എപ്പോഴും സ്വാഗതം ചെയ്ത ഒരു നാട്. ഇപ്പോൾ വീണ്ടും കണ്ടെത്തിയ നഷ്ടപ്പെട്ട Muziris തുറമുഖം ഭൂതകാലത്തിന്റെ ഒരു അവശിഷ്ടം മാത്രമല്ല, ഭാവിയിലേക്കുള്ള ഒരു ദീപസ്തംഭമാണ്. ഓരോ അവസാനവും ഒരു പുതിയ തുടക്കം മാത്രമാണെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഇതുപോലെ ചരിത്രത്തിൽ നിന്നുമുള്ള കഥകൾ കേൾക്കാൻ ഇഷ്ടമാണെങ്കിൽ Athul Vijayan എന്ന ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. More stories and insights are on the way. Until next time, stay curious, keep exploring. This is Athul Vijayan signing out.